Hello, hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഇന്ന് ക്ലാസ് ഉണ്ടല്ലോ, അവധിയായിരിക്കുമെന്ന് വിചാരിച്ചു കേട്ടോ. അത്യാവശ്യം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നല്ലോ രാത്രിയും ഇന്നലെയൊക്കെ ആയിട്ട്. പക്ഷെ അവധിയൊന്നുമില്ല, അതുകൊണ്ട് 5 മണിക്ക് തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ കൂട് മൂടിയിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ മുതൽ ഞാൻ ട്യൂഷൻ എടുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ദിവസമായി രാവിലെ ട്യൂഷൻ എടുക്കുന്ന കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ദാ ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രാവിലെയും കൂടി ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചത്. അത്രയെങ്കിലും പഠിച്ച് കഴിയുമല്ലോ കുട്ടികൾ. അപ്പോൾ ഞാൻ രാവിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയത്. ദാ ഉരുളക്കിഴങ്ങ് ഒലത്തിയിട്ടുണ്ട്. പിന്നെ രാവിലത്തേക്ക് ചെറുപയറാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ദാ ക്യാബേജും തോരൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ പുട്ടും കൂടി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ട്യൂഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ആഹിൽ ദാ കുറച്ച് നേരം TV കാണാൻ പോയിരുന്നിട്ടുണ്ട്. 7 മണിക്ക് കഴിഞ്ഞല്ലോ. ആഹിൽ ഒരു 8 മണി ഒക്കെ ആകുമ്പോഴേ വീട്ടിൽ നിന്ന് പോവുള്ളൂ. 8 മണി കഴിയും കേട്ടോ ചില സമയത്ത്. അപ്പം ഞാൻ ദാ പുട്ടും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാനായിട്ടുണ്ട്. അപ്പോൾ ദാ പുട്ടൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ബാക്കി ഇതാ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നോക്കിയപ്പോഴാണ് കേട്ടോ വേറൊരു പാത്രം ഇരിക്കുന്നു. അപ്പോൾ അതെന്താന്ന് എനിക്കൊരു ഐഡിയ കിട്ടുണ്ടായില്ല. ഞാൻ തുറന്ന് നോക്കിയപ്പോൾ മിനിഞ്ഞാന്നുണ്ടാക്കിയ ചിക്കൻ കറിയാണേ. അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ലല്ലോ. അപ്പോൾ പിന്നെ അതങ്ങനെ തന്നെ എടുത്തു വെച്ചു. ഇനിയിപ്പോൾ ഇന്ന് രാത്രി അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതേപോലെ ഫ്രിഡ്ജിൽ എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടാവുമല്ലോ നമ്മൾ നേരത്തെ എടുത്ത് വെക്കണത്. അപ്പോൾ ദാ തേങ്ങയാണ് കേട്ടോ, തേങ്ങയും എടുത്ത് തിരിച്ചെടുത്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നാക്കി വെക്കണം. എല്ലാ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊന്നും നന്നാക്കി വെക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. ഇപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ബീഫ് എടുത്ത് പുറത്തേക്ക് വെക്കുകയാണേ. നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ ഒന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഉച്ചക്കത്തേക്ക് കറികളൊക്കെ ഉണ്ട്, എങ്കിലും ബീഫ് കറിയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. രാത്രിയോ നാളെ രാവിലെയൊക്കെ ആയിട്ട് എടുക്കാമല്ലോ. അപ്പോൾ ആഹിലിൻ്റെ ഫുഡൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പാത്രങ്ങളൊന്ന് കഴുകുന്നുണ്ട് കേട്ടോ. കുറച്ച് പാത്രങ്ങളുള്ളൂ, അതൊന്ന് കൈയോടെ കഴുകിയേക്കാന്ന് വിചാരിച്ചു. ഞാൻ സാധാരണ ആഹിലിൻ്റെ യൂണിഫോമൊക്കെ തേച്ചിടുന്നത് തിങ്കളാഴ്ച ദിവസമാണ് കേട്ടോ. തിങ്കളാഴ്ച എല്ലാം കൂടി ഒന്നിച്ച് അങ്ങോട്ട് തേച്ച് വെക്കും, അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്നലെ ക്ലാസ് ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ദാ ഇന്നിപ്പോൾ തേച്ചിടുക കേട്ടോ. പാൻറ്റും ഷർട്ടും സെറ്റായിട്ട് അങ്ങോട്ട് തേച്ചിടും കേട്ടോ. ആഹിലിന് മെയിൻ യൂണിഫോം 3 എണ്ണം ഉണ്ട്. ഇവർക്ക് വെനസ്ഡേയിൽ വൈറ്റാണ് ഇടുന്നത്. ഫ്രൈഡേയിൽ ഇവർക്ക് ഹൗസ് യൂണിഫോമാണ്.
അല്ലാണ്ട് 3 ദിവസം കേട്ടോ മെയിൻ യൂണിഫോം ഇടുന്നത്. അപ്പോൾ 3 ജോഡി ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഈ വർഷം ഒരു ജോഡി എടുത്തായിരുന്നു, കഴിഞ്ഞ വർഷത്തെ 2 ജോഡി ഉണ്ട് ആൾക്ക്. അങ്ങനെ ടോട്ടൽ 3 ജോഡി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വേഗം ഒന്ന് തേച്ചെടുക്കട്ടെ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ഇവരുടെ യൂണിഫോം സെറ്റ്, ഷർട്ടും പാൻറ്റും ഇതാണ് ഇവരുടെ സെറ്റ് വരുന്നത്. ബാൽക്കണിയിൽ ചെടിയൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും നനക്കാറൊന്നുമില്ല കേട്ടോ. ജനലിൽ കൂടി ജസ്റ്റ് ഒന്ന് നോക്കും ചെടിയൊക്കെ വാടി നിൽക്കുവാണോ എന്ന്. വാടി നിൽക്കുവാണെങ്കിൽ വേഗം വെള്ളം ഒഴിച്ചു കൊടുക്കൂട്ടോ. അങ്ങനെ ഡെയിലി നനക്കണ്ടാലോ, ഇപ്പോൾ ക്ലൈമറ്റ് അങ്ങനത്തെ ആയതാണ് നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. നന്നായിട്ട് ഇലകളൊക്കെ കൊഴിഞ്ഞു വീണ് കിടക്കുന്നുണ്ട്. നമ്മളുടെ നിശാഗന്ധി ഇതാ ഇത്രത്തോളം ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് മിക്കവാറും ഇത് വിരിയോ കേട്ടോ. ഇതിപ്പോ ടോട്ടല് ഇവിടെ ഈ ഒരു സൈഡ് 4 എണ്ണം ഉണ്ട്. ഇപ്പുറത്ത് ഒരെണ്ണം കൊഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം വാടി പോയിട്ടുണ്ട്, കുഞ്ഞായിരിക്കേ തന്നെ മുട്ടായിരിക്കേ തന്നെ അതാ വാടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ചിലത് അങ്ങനെയാണ് കേട്ടോ. ചിലത് ഇപ്പോൾ 13 എണ്ണമൊക്കെ ഉണ്ടായപ്പോൾ അതിലൊരു ആറെണ്ണമൊക്കെ കൊഴിഞ്ഞു പോകാറുണ്ട് ഇതേപോലെ. ഇത് കൊഴിഞ്ഞിട്ടൊന്നുമില്ല, വാടിക്കിടക്കുവാണ്. അപ്പൊ ആ ഒരു സൈഡ് 4ഉം ഈ ഒരു സൈഡ് 3 എണ്ണം ഉണ്ട് കേട്ടോ. ഇപ്പുറത്ത് ഒരെണ്ണം, ദാ അപ്പുറത്ത് 2 എണ്ണം ഉണ്ട് കേട്ടോ. അപ്പുറത്ത് കുറച്ചുകൂടി ചെറുതാണ്, അത് നാളത്തേക്കാവുള്ളൂ എന്ന് തോന്നുന്നു. അപ്പൊ ഈ ഒരു പൂവെന്ന് വെച്ച് കഴിഞ്ഞാൽ വിരിഞ്ഞ് കഴിയില്ലേ, വിരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇങ്ങനെ കൂമ്പി നിൽക്കും കേട്ടോ, മുട്ട് പോലെ തന്നെ നിൽക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല. എനിക്ക് പലപ്പോഴും അബദ്ധം പറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടേക്കൊന്ന് നനച്ചു കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ ഞാൻ സ്ലറിയും കഞ്ഞിവെള്ളവും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണേ. അപ്പൊ അതൊന്ന് ഈ ചെടികൾക്കൊന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. അങ്ങനെ ആ ചെടികളൊക്കെ നനച്ചതിന് ശേഷം ഞാനൊന്ന് വീട് തുടയ്ക്കുന്നുണ്ട്. മേളിലും താഴെയും തുടക്കുന്നുണ്ട് കേട്ടോ. മേളിൽ തുടച്ചതാ ഇപ്പൊ സ്റ്റെയറാണ് തുടച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി താഴെയും കൂടി ഒന്ന് തുടക്കാനുണ്ട് കേട്ടോ. ഇന്നിപ്പോ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ആകെ ഒരു എന്താ പറയാ മൊത്തത്തിലൊരു തണുപ്പാണ് കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോ അത്യാവശ്യം വെയിലൊക്കെ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. ഇടക്ക് മഴയുണ്ടെങ്കിലും മൊത്തത്തിലൊരു തെളിഞ്ഞൊരു അന്തരീക്ഷമാണ്. അപ്പൊ തുടച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ കുക്കിങ്ങിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ അഹിലിന് കൊണ്ടുപോയ ഫുഡ് ഉണ്ട്, എങ്കിലും ഞാൻ ദാ ബീഫ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോ ഇനിയിപ്പോ കലത്തിലുണ്ടാക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. കുറെ നാളായി ഞാൻ ബീഫ് കലത്തിലുണ്ടാക്കണോന്ന് വിചാരിക്കുന്നേ. അപ്പൊ ഞാനിത് മീൻകറിയൊക്കെ മാറ്റി വെച്ചിരുന്ന വെച്ച കലോണേ, കുറച്ച് വലിയ കലമാണ് കേട്ടോ. ഇപ്പൊ മീനൊന്നും അങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല. അപ്പൊ ഞാനോർത്തു ഇനിയിപ്പോ എന്തായാലും സ്ഥിരമായിട്ട് ഇത് ബീഫിനും ചിക്കനൊക്കെ ആയിട്ട് എടുക്കാന്ന് വിചാരിച്ചു. എനിക്കിഷ്ടമാണ് കേട്ടോ കലത്തിൽ കുക്ക് ചെയ്യുന്നത്. അപ്പൊ ആദ്യം തന്നെ ഇതാ കുറച്ച് മസാലകൾ, പെരുംജീരകം, ഗ്രാമ്പു, പട്ട, ഏലക്ക എന്നിവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് വഴണ്ട് അതിന്റെ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമ്പത്തേനും അതിലേക്ക് ഇതാ തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുറെ നാളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോ അടുത്തതായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് ഈ ഒരു ചോപ്പറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റുന്നുണ്ട് കേട്ടോ. അതിന്റെയൊക്കെ ഒരു പച്ച സ്മെല്ല് മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന സവാളയാണ് കേട്ടോ. സവാളേനേക്കാളും കൂടുതൽ ഞാൻ ഉള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇതൊന്നും നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇപ്പൊ നന്നാക്കിയതാണ്, അല്ലെങ്കിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ.
അപ്പൊ ഉള്ളിയും കുറച്ച് ഉള്ളിയാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്, ഒരു സവാളയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതും നന്നായിട്ട് ഈ ചോപ്പറിലിട്ട് അടിച്ചതിന് ശേഷം അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ബീഫ് മസാലപ്പൊടി, ഇതെല്ലാം കൂടി മല്ലിപ്പൊടി എല്ലാം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫ് മസാലയും ചിക്കൻ മസാല അങ്ങനെയുള്ള മസാലകളൊക്കെ എപ്പോഴും എടുക്കാത്തതുകൊണ്ട് അതൊക്കെ ഞാൻ ഫ്രിഡ്ജിലാണ് കേട്ടോ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ സ്ഥിരം എടുക്കുന്നതാണല്ലോ, അത് പുറത്താണ് ഇരിക്കുന്നത്. കൂടുതലുള്ളത് ഫ്രിഡ്ജിലാണ് കേട്ടോ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പൊ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഞാൻ ഇതേപോലെ വാങ്ങിച്ച് പൊടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അത് 1 കിലോ ഒക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പൊ അത് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തെടുക്കും, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കും. ആവശ്യത്തിന് മാത്രം നമ്മളൊരു ചെറിയ കുപ്പിയിലാക്കി മാറ്റി ഉപയോഗിക്കും കേട്ടോ. അല്ലാണ്ടുള്ള ഈ ബീഫ് മസാല, ചിക്കൻ മസാല, സാമ്പാർ പൊടി അതൊക്കെ ദാ ഇതേപോലത്തെ ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. ആദ്യം ഞാൻ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ ഈ ഒരു ബോക്സിൽ തന്നെ കുപ്പിയിലാണ് ഇട്ട് വെച്ചിരുന്നത്. പിന്നെ അതിനേക്കാളും കുറച്ചുകൂടി എളുപ്പമായിട്ട് എനിക്കിതാ ഈ ഒരു പ്ലാസ്റ്റിക് കവറിൽ തന്നെ വെക്കുന്നതാണ് കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നിയത്. കാരണം ഇതാവുമ്പോൾ അധികം സ്പേസ് വേണ്ട, നമുക്ക് ഒരുപാട് സാധനങ്ങൾ അടയ്ക്കടയ്ക്ക് വെക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനത്തെ കുറേ പൊടികൾ അടയ്ക്കടയ്ക്ക് വെക്കാൻ പറ്റും. അപ്പൊ ഞാൻ ഈ ഒരു ബോക്സ് ഒക്കെ ഓൺലൈൻ വാങ്ങിച്ചതാണ്, ഇപ്പോഴൊന്നും അല്ലാട്ടോ, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ വാങ്ങിച്ചതാണ്. അപ്പൊ ഈ മസാലയുടെ മണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പൊ ഇതിലേക്ക് ഞാൻ ബീഫ് വേവിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഒരു വെള്ളം ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഈ ഒരു ഗ്രേവിയൊക്കെ ഒന്ന് തിക്കായിട്ട് വരുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് തിള വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിനിടയ്ക്ക് ഞാൻ വേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായി. ഇപ്പൊ തന്നെ നല്ല സ്മെല്ലായിട്ടുണ്ട് കേട്ടോ. ആ ഗ്രേവി തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ ചേർത്തേക്കുന്നതാണല്ലോ, അപ്പൊ അതിന്റെയൊക്കെ ഒരു ടേസ്റ്റ് നല്ലോണം ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ ദാ ഈ ഒരു ബീഫും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോ ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് എന്താ പറയാ, ഇതിന്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നോ കേട്ടോ. കുറച്ച് ഡ്രൈ ആയിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോഴാണല്ലോ കുറച്ചുകൂടി കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവാം. അപ്പൊ ദാ ബീഫ് നല്ല ഡ്രൈ ഫോമിലാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അതിലേക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കുരുമുളക് പൊടിയും അതിന്റെ മേളിൽ കുറച്ച് വേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇളക്കുന്നൊന്നുമില്ല, ജസ്റ്റ് അടച്ചു വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ എടുക്കുന്ന സമയത്താണ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അടിപൊളി ബീഫ് കറി ആയിരുന്നു കേട്ടോ. ടേസ്റ്റ് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഇപ്പൊ നമുക്ക് നിശാഗന്ധി എന്തായി നോക്കാം. ഇന്നിപ്പോ വിരിഞ്ഞിട്ടുണ്ടാവുന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. ഇതിപ്പോ സമയം ഏകദേശം ഒരു 8 മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് നോക്കാം എന്തായി എന്നുള്ളത്. അപ്പൊ ഞാൻ ദാ മേളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെട്ടം കുറവാണ്, സാധാ ഒരു ലൈറ്റാണ് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് അധികം ബ്രൈറ്റ്നെസ് ഒന്നുമില്ല. അപ്പൊ ദാ വിരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ദാ ചെറുതായിട്ട് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ.
അത് നോക്കിയേ, ഇതിന്റെ ഉൾഭാഗം നോക്കി എന്ത് ഭംഗിയാ കാണാനായിട്ടല്ലേ. അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഭംഗി നമുക്ക് പകൽ ആസ്വദിക്കാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു രാത്രി ടൈമിൽ വിരിഞ്ഞ് വെളുപ്പിനാവുമ്പത്തേനും ഇതേപോലെ കൂമ്പി പോവും, ഇത്രം പോലും ഉണ്ടാവില്ല കേട്ടോ. മുട്ടായിരുന്ന ആ ഒരു സ്റ്റേജിലേക്ക് തന്നെ തിരിച്ചു പോകട്ടെ ഈ ഒരു ഫ്ലവർ. ഇപ്പൊ രാത്രി മാത്രമാണ് നമുക്ക് ഇതിന്റെ ഒരു ഭംഗി കാണാൻ പറ്റുക. ഇപ്പൊ വിടർന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോ ഒരു ശരിക്കും എനിക്ക് തോന്നുന്നു ഒരു 11-12 മണിയൊക്കെ ആവുമ്പോൾ അത്യാവശ്യം നല്ലപോലെ ബ്ലൂമിങ് ആവും, നല്ലപോലെ വിടർന്ന് വരും കേട്ടോ. മുന്നത്തെ വീഡിയോസിൽ ഞാൻ പലവട്ടം കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ആദ്യത്തെ ഒരു മൂന്നാലെണ്ണമൊക്കെ എനിക്ക് മിസ്സായി പോയിട്ടുണ്ട്, ഞാൻ മറന്നു പോട്ടെ ഇത് വിരിയണ കാര്യം. ശരിക്കും ഒരു 5 പ്രാവശ്യമൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് ശരിക്കും നോക്കിയിരിക്കാൻ തുടങ്ങിയത്. അപ്പൊ ഈ ഒരു സൈഡ് 4 എണ്ണം ഉണ്ട് കേട്ടോ, 4ഉം വിരിഞ്ഞ് വരുന്നുണ്ട്. കണ്ടോ, എന്ത് രസമാണല്ലേ കാണാനായിട്ട്. ഇനിയിപ്പോ അപ്പുറത്ത് എന്തായി നോക്കാം കേട്ടോ. ആ ഒരു സൈഡ് ഇതാ ഒരെണ്ണം വിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി വിരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു അടിയിലേക്കൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ലപോലെ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ മറ്റേത് രണ്ടെണ്ണം കുഞ്ഞിതാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് ചെറിയ മുട്ടാണ്. മിക്കവാറും നാളത്തേക്ക് ആവോട്ടോ ഇത്, മിക്കവാറും നാളത്തേക്ക് വിരിയോട്ടോ. ഇത് കാണുമ്പോൾ നമ്മൾ ഉറങ്ങിയെടുത്തൊന്നും വിരിയില്ലാന്ന്, പക്ഷെ നാളെ തന്നെ മിക്കവാറും അതും വിരിയോട്ടോ. അപ്പൊ ടോട്ടൽ 5 എണ്ണം ഉണ്ട് കേട്ടോ. നമുക്കിനിയിപ്പോ ഏകദേശം ഇപ്പൊ ഒരു 8 മണി കഴിഞ്ഞിട്ടുണ്ട്. ഒരു 10 മണിയാകുമ്പോൾ നമുക്ക് നോക്കാം കേട്ടോ എന്താണ് സിറ്റുവേഷൻ എന്നുള്ളത്. ഇനിയിപ്പോ ഞാൻ എന്തായാലും രാത്രിയിലെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. ഫുഡ് എന്തായാലും ഇപ്പൊ ഇനിയിപ്പോ പുട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ അതാ ചിക്കൻ കഴിഞ്ഞ ദിവസം ഫ്രിഡ്ജിൽ മറന്നു വെച്ച ചിക്കൻ കറി ഉണ്ട്, പിന്നെ ബീഫും ഉണ്ട് കേട്ടോ. അപ്പൊ വേഗം ഒന്ന് ഫുഡ് റെഡിയാക്കട്ടെ. ഇപ്പൊ ഏകദേശം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഒന്നും കൂടി ഒന്ന് പോയി നോക്കിയതാണ്. ഇതാ നോക്കിയേ, നന്നായിട്ട് വിടർന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ 12 മണി വരെ ഒന്നും വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. 10 മണിയായപ്പോ തന്നെ അതേ നന്നായിട്ട് വിടർന്നു വന്നിട്ടുണ്ട്. ഞാൻ ആ ഡോറ് തുറന്നപ്പോ തന്നെ ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ ഇതിന്റെ. ഒന്നാമത്തിൽ രാത്രി ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. മുല്ലപ്പൂവിനൊക്കെ രാത്രി വിരിയുമ്പോ നല്ല സ്മെല്ലല്ലേ, അപ്പൊ അത്രത്തോളം ഇല്ല കേട്ടോ സ്മെല്ല്, എങ്കിലും ഈ ഒരു സ്മെല്ല് നല്ല സ്മെല്ല് തന്നെയാണ്. അപ്പൊ ഇതെല്ലാം നല്ലോണം വിടർന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.